സർക്കാരിന് തലവേദനയായി വന്ന പുതിയ ബാർക്കോഴ വിവാദത്തിൽ പുറത്തു വന്ന രേഖകളാണ് ഇന്ന് വാർത്താപ്പകലിൽ അടക്കി വാണത്. മദ്യനയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിട്ടില്ല എന്നായിരുന്നു മന്ത്രി MB രാജേഷിന്റെ വാദം. എന്നാൽ അത് നുണയാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഇന്ന് പുറത്തു വന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച ടൂറിസം വകുപ്പ് വിളിച്ചു ചേർത്ത യോഗത്തിന്റെ രേഖകൾ 24-ന് ലഭിച്ചു. നയമാറ്റത്തിനുള്ള നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നു ഈ യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട. എന്നാൽ മദ്യനയവുമായി ബന്ധപ്പെട്ട പ്രത്യേക യോഗമല്ല ചേർന്നതെന്നാണ് ടൂറിസം വകുപ്പിന്റെ ഇപ്പോഴത്തെ വിശദീകരണം. ബാർക്കോഴ ആരോപണത്തിൽ ഭരണ പ്രതിപക്ഷ വാക്പോരും ഇപ്പോഴും തുടരുകയാണ്.
സർക്കാർ മദ്യനയത്തിന്റെ ആലോചനകളിലേക്കേ കടന്നിട്ടില്ല.
പുതിയ ബാർക്കോഴ ആരോപണത്തിന് പിന്നാലെ മന്ത്രി MB Rajesh നടത്തിയ പ്രതികരണമായിരുന്നു ഇത്. മദ്യനയത്തിൽ യാതൊരുവിധ ചർച്ച നടത്തിയിട്ടില്ലെന്ന് വകുപ്പ് മന്ത്രിയും സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള CPM നേതാക്കളും ആവർത്തിച്ചു. എന്നാൽ മദ്യനയം അജണ്ടയാക്കി ചർച്ച നടന്നുവെന്നും യോഗം വിളിച്ചുവെന്നും ഈ രേഖകൾ അടിവരയിടുന്നു. മന്ത്രി MB രാജേഷിന്റെ പ്രതികരണത്തെ, വാദങ്ങളെ അടിമുടി തള്ളുന്നതാണ് ഇന്ന് പുറത്തുവന്ന തെളിവുകൾ. മെയ് 21-ന് ടൂറിസം ഡയറക്ടർ വിളിച്ച യോഗത്തിന്റെ വിവരങ്ങളാണ് ഈ കാണുന്നത്. യോഗ വിവരം അറിയിച്ച് യോഗത്തിന്റെ ഓൺലൈൻ ലിങ്കും ചേർത്ത് ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ ഇമെയിൽ അയച്ചിരുന്നു. ബാറുടമകൾ, ഹോം സ്റ്റേ ഉടമകൾ തുടങ്ങിയ ടൂറിസം രംഗവുമായി ബന്ധപ്പെട്ടവരാണ് നയമാറ്റത്തിനുള്ള നിർദ്ദേശങ്ങൾ നൽകാനുള്ള യോഗത്തിൽ പങ്കെടുത്തത്. യോഗത്തിന്റെ ഏക അജണ്ട മദ്യനയമാറ്റം മാത്രമായിരുന്നു. ഡ്രൈ ഡേ ഒഴിവാക്കുന്നതും ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടുന്നതും ഉൾപ്പെടെ ബാറുടമകൾ യോഗത്തിൽ ആവശ്യമുന്നയിച്ചു. ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന് യോഗത്തിൽ ഉദ്യോഗസ്ഥർ മറുപടിയും നൽകി. യോഗത്തിന് 2 ദിവസം കഴിഞ്ഞാണ് കൊച്ചിയിൽ ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽ അസോസിയേഷന്റെ വിവാദ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടന്നത്. ഇതോടെ വീണ്ടും സർക്കാർ പ്രതിരോധത്തിലായി. മദ്യനയത്തിൽ സർക്കാരിന് പലതും ഒളിപ്പിക്കാനുണ്ടെന്ന് പ്രതിപക്ഷം വീണ്ടും ആരോപിച്ചു. ഒന്ന് പിന്നോട്ടാഞ്ഞ പ്രതിപക്ഷത്തിന് വീണ് കിട്ടിയ അവസരമായി പുതിയ വിവരങ്ങൾ. വിഷയത്തിൽ മന്ത്രിമാരെ മാറ്റി നിർത്തി ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് രംഗത്തെത്തി.
ഇത്രയും വലിയ രണ്ട് വകുപ്പുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ഒരു അഴിമതി ആരോപണം വന്നിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മൗനം അവലംബിക്കുന്നത്? ഈ രണ്ട് മന്ത്രിമാരും രാജിവെച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്നാണ് UDFന്റെ ഡിമാൻഡ്.
ആരോപണത്തിൽ നിയമസഭയ്ക്കകത്തും പുറത്തും UDF പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞ K Muraleedharan ബാറുടമ അനിമോന്റെ മലക്കം മറച്ചിലിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുവെന്നും കുറ്റപ്പെടുത്തി.
സംസ്ഥാന മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു തട്ടിപ്പ് അല്ലെങ്കിൽ ഒരു അഴിമതി, പണം വാങ്ങി നയം മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കീഴിൽ തന്നെ പ്രവർത്തിക്കുന്ന ആഭ്യന്തര വകുപ്പ് അന്വേഷിച്ചാൽ എന്താവും എന്നുള്ള കാര്യം നമുക്ക് സാധാരണഗതിയിൽ ഊഹിക്കാം.
മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള തട്ടിപ്പാണ് നടന്നതെന്നും എക്സൈസ് മന്ത്രിയുടെ വിദേശയാത്രയിൽ ദുരൂഹതയുണ്ടെന്നും കേന്ദ്രമന്ത്രി V മുരളീധരനും ആരോപിച്ചു.
പനിമോനെ കൊണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റ് സർക്കാരിൻ്റെ ഏജന്റുമാർ തന്നെ എഴുതി തയ്യാറാക്കി ഇന്നലെ കൊടുത്താണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇന്നലത്തെ സ്റ്റേറ്റ്മെൻറ്റോടുകൂടെ കുറെ കൂടെ ദുരൂഹത വർദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് ഒരു കാരണവശാലും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പ്രതിപക്ഷം തയ്യാറല്ല.
എന്നാൽ വിഷയത്തിൽ പ്രതിപക്ഷത്തിന് ആദ്യത്തെ ആവേശം ഇല്ലെന്നായിരുന്നു മന്ത്രി പി രാജീവിന്റെ പരിഹാസം.
കാരണം അത് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ, ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. അത് സംബന്ധിച്ചുള്ള ഒരു മന്ത്രിയും വ്യക്തമാക്കിയിട്ടുണ്ട്, പാർട്ടി സെക്രട്ടറിയും അത് സംബന്ധിച്ച് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷം എപ്പോഴും അത് ആവശ്യപ്പെടുന്നതല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ആയത്തൊരു ആവേശം ഇപ്പൊ കാണുന്നില്ലല്ലോ.
പുതിയ വഴിത്തിരിവ് രാഷ്ട്രീയ ചർച്ചയായതിനു പിന്നാലെ ടൂറിസം വകുപ്പ് വിശദീകരണവുമായി രംഗത്തെത്തി. യോഗം വിളിച്ചത് മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനല്ല എന്നാണ് ടൂറിസം വകുപ്പിന്റെ വിശദീകരണം. ടൂറിസം മേഖലയിലെ വിഷയങ്ങൾ പഠിക്കാൻ ഡയറക്ടർ തലത്തിൽ യോഗങ്ങൾ ചേരാറുണ്ട്. കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റിയും ഹൗസ് ബോട്ട് അസോസിയേഷനുമടക്കം 7 സംഘടനകൾ യോഗത്തിൽ പങ്കെടുത്തു. ടൂറിസം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമല്ല യോഗം വിളിച്ചതെന്നും ടൂറിസം ഡയറക്ടർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ബാറുടമ അനിമോന്റെ ശബ്ദരേഖയിൽ സർക്കാർ നിർദ്ദേശപ്രകാരം എക്സൈസ് ഇന്റലിജൻസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ടൂറിസം വകുപ്പിന്റെ ഈ വിശദീകരണം കൊണ്ട് മാത്രം കാര്യങ്ങൾ തീരില്ല. ചോദ്യങ്ങൾ പലതാണ്. മദ്യം പോലൊരു പ്രധാനപ്പെട്ട വിഷയത്തിൽ സർക്കാർ നയപരമായൊരു തീരുമാനമെടുക്കാനിരിക്കുമ്പോൾ ടൂറിസം മന്ത്രി അറിയാതെ എങ്ങനെ ഒരു യോഗം വിളിക്കാൻ കഴിയും? മദ്യനയത്തിൽ ചർച്ച നടത്തിയിട്ടില്ലെന്ന് എക്സൈസ് മന്ത്രിക്ക് എങ്ങനെ പറയാൻ കഴിയും? ഒന്നുറപ്പാണ്, വിഷയം നിയമസഭയ്ക്കകത്തും പുറത്തും കത്തിക്കയറും. ഷഫീദ് റാവുത്തർ, 24 തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
രാജീവിൻ്റെ ഒരു യൂട്യൂബ് സന്ദേശം അദ്ദേഹം പറയുന്നത്, ബാർക്കോഴ കാശുമായി MB Rajesh യൂറോപ്പിലേക്ക് മുങ്ങി. അങ്ങനെയൊന്നും നമ്മൾ പറയാൻ പാടില്ല. മാത്രമല്ല, MB രാജേഷിനെ വെള്ളപൂശാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോൾ ഒരു പൊളിറ്റിക്കൽ ഓണസ്റ്റിയുള്ള ഒരു പൊതുപ്രവർത്തകനായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടുള്ളത്. മൻഷാദ് ശ്രുതി പറയുന്നത്, ഹലോ SK, സുഖം തന്നെയല്ലേ? ഇതുപോലെ സുഖമുള്ള നാളുകളിൽ നല്ല മഴ, മഴ മാറുമ്പോൾ വലിയ ഇടി, എന്താ പറയുക.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.